Hello, welcome to my channel. ഇന്നെന്താ പരിപാടി എന്നറിയോ? മുളകും മല്ലിയൊക്കെ ഉണക്കി പൊടിക്കണം. അപ്പോൾ അച്ചാറൊക്കെ ഇടേണ്ടതാണ് എനിക്ക്. അപ്പോൾ കുറച്ചധികം തന്നെ ഉണക്കി പൊടിക്കണം. നിങ്ങൾ കുറച്ച് ഉണക്കി വെച്ചാൽ മതി. ഇപ്പോൾ മാർച്ചിലാണ് ഏറ്റവും കൂടുതൽ ഉണക്കി വെക്കേണ്ടത് കേട്ടോ.
മിളകൊക്കെ ഇങ്ങനെ പൊടിച്ചു കൊണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ നല്ല ഫ്ലേവറാണ്. അപ്പം അധികം നേരം നമ്മൾ ഇങ്ങനെ പരത്തിയിടണ്ട കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ അപ്പം തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി. ഇനിയിപ്പം എന്താണെന്നറിയോ, ഞാനിനി മാർച്ചിലാണ് ഇനി കൂടുതലും മിളക് പൊടിച്ച് വെക്കുക. ഇപ്പം വിളക്കിടാനായിട്ട് എത്രത്തോളം വേണമെന്നും അറിയില്ല, അതിനനുസരിച്ച് ഞാനിങ്ങനെ പൊടിച്ചോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പൊടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ധൈര്യത്തോടുകൂടി കഴിക്കാമല്ലോ. ഇപ്പം ആദ്യം ഇതൊക്കെയല്ലേ കേൾക്കണം. നമ്മളിപ്പോൾ കാശ്മീരി മിളക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മേടിക്കണത്, നമ്മൾ മീനൊക്കെ മസാലയൊക്കെ തേക്കുമ്പോൾ കൈമലൊക്കെ കളർ പിടിക്കണതാണ്. അപ്പം തന്നെ അറിയാം അത് മിളക് ശരിയായ മിളകല്ലാന്ന്. എന്താ ചെയ്യുക, ചില സമയത്തൊക്കെ നമുക്ക് മേടിക്കേണ്ടി വരണ അല്ലേ. പിന്നെ ബാക്കി വലിയ പാത്രത്തിലാക്കിയിട്ട് ടൈറ്റായിട്ട് അടച്ചു വെക്കുക. അപ്പോൾ കുറേ നാളേക്കൊക്കെ ഇരിക്കുമല്ലോ അങ്ങനെ. പിന്നെ അപ്പം പൊടിച്ച ഉടനെ തന്നെ നമ്മൾ എടുക്കുമ്പോൾ നല്ല എരിവുണ്ടാവും കേട്ടോ. പിന്നെ അത് കഴിയുമ്പോഴാണ് എരിവ് കുറച്ച് കുറയുക. അപ്പോൾ ആവശ്യത്തിന് ഇട്ടാൽ മതി മിളക് നമ്മൾ പൊടിച്ച സമയത്ത്. അപ്പോൾ കുത്തുമണം. പിന്നെ നമ്മൾ പൊടിച്ച് ശീലം വരണേ, നമ്മൾ പൊടിച്ചിട്ട് ഉപയോഗിച്ചൊരു ശീലം വരാനുണ്ട്. മറ്റതൊക്കെ കളറാണ് കൂടുതൽ, എരിവ് കുറവായിരിക്കും. അപ്പൊ കളറ് കണ്ടാൽ തന്നെ നമ്മൾ ആ എന്ന് പറയും. പക്ഷെ ഗുണം തമ്മിൽ ഭേദം ഇത് തന്നെയല്ലേ. പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോഴൊക്കെ സൂക്ഷിച്ചൊക്കെ നമ്മൾ കൊടുക്കണം കേട്ടാ. അപ്പൊ ഇത് ഇത്ര കിട്ടി, ഒരു കിലോ ആണ് കേട്ടാ പൊടിച്ചത്. മിളക് കഴുകി ഉണക്കി വെച്ചതാണ്. ഇനി മല്ലിപ്പൊടി. മല്ലിപ്പൊടി നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടി വരും, മിളകിനേക്കാൾ കൂടുതൽ വേണ്ടി വരും മല്ലിപ്പൊടി. നമ്മൾ കൂടുതൽ ഇടുമല്ലോ, നമ്മൾ നോണൊക്കെ കഴിക്കുന്നോടത്താണ് ഏറ്റവും കൂടുതൽ വേണ്ടി വരിക. പിന്നെ ഞാൻ ഇതുകൊണ്ട് തന്നെ സാമ്പാർ പൊടിയൊക്കെ ഉണ്ടാക്കും. ഞാനത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് മുമ്പ്. ഇത് പൊടിച്ചിട്ട് ആ രീതിയിൽ നിന്ന് എടുത്തിട്ട് ഞാൻ ഒരു പ്രാവശ്യം കൂടി ഇടാം കേട്ടോ. പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടത്. അപ്പം നമ്മൾ ആ കണക്ക് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ ആകുമ്പോൾ പൊടി എടുത്താൽ ഇതിൽ നിന്ന് പൊടി എടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മഞ്ഞളുണ്ട് പൊടിക്കാനായിട്ട്. അതിനെ മഞ്ഞൾ പറിച്ചെടുത്തിട്ടൊന്നുമില്ല, അപ്പം മഞ്ഞൾ പറമ്പിൽ എടുക്കുക. അതിനി നാളെ ഞങ്ങൾ വള്ളിക്ക് ഒഴിവ് നോക്കിയിട്ട് വേണം മല്ലി മഞ്ഞൾ പൊടിപ്പിക്കാനായിട്ട്. മഞ്ഞൾ കുറച്ച് പണിയുണ്ട്, നമ്മൾ പുഴുങ്ങിയിട്ടൊക്കെ വേണം മഞ്ഞൾ പൊടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെ. അതെന്താ അത്? മുളക് ഒരു കിലോ എടുത്തപ്പോൾ രണ്ട് പാത്രത്തിൽ കൂടും. ഇത് അതിന് കൂടുതലുണ്ടല്ലോ. അതെന്താ അറിയോ? എനിക്കറിഞ്ഞൂടാ. നമുക്ക് ഇത് വേറൊരു കുപ്പിയിലും കൂടെ ഇട്ടേ. കൂടുതൽ വരുന്നുണ്ട് നമ്മൾ പൊടിച്ച്. എന്താ മതം മണമെന്നറിയോ? ഇപ്പൊ മല്ലിയൊക്കെ പൊടിക്കുമ്പോൾ ഇത്രയും മണമുണ്ട്. നമ്മൾ നേരെ മറിച്ച് വാങ്ങിച്ചിട്ട് നമ്മളൊരു ടിന്നിലിടുമ്പോൾ ഇത്ര മണമൊന്നും കിട്ടുന്നില്ല. കുറ്റം പറയല്ല, അത് ശരിയാ പറയണത്. പിന്നെ നമ്മളെ സാമ്പാറൊക്കെ വെക്കുമ്പോൾ മല്ലിപ്പൊടിയൊക്കെ ചേർക്കുമ്പോണ്ടല്ലോ ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ എൻ്റെ മുളക് പൊടിയൊക്കെ റെഡിയായി. അപ്പോൾ ഞാനിത് വെച്ചിട്ട് വരണ്ട. നമ്മളുടെ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ആയിട്ടില്ല, മഞ്ഞപ്പൊടി ഇനി ഇരിക്കണുള്ളൂ. മുളക് ഇതാ ഇതാ കാണിച്ചു തരാട്ടാ. ഇത് മുളക് പൊടി, മല്ലിപ്പൊടി കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. നിങ്ങൾ പൊടിച്ചു വെച്ചോട്ടാ. ഇപ്പൊ പൊടിച്ചോ, ഇപ്പൊ പൊടിച്ചാൽ നമുക്ക് ഉണക്കാനൊക്കെ സൗകര്യം. അത് കഴിഞ്ഞിട്ട് മഴ തുടങ്ങണതിന് ഇത്തിരി മുന്നേ പൊടിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോ പൊടിച്ചിട്ട് അത്രയും നാളിരിക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോ പൊടിച്ച് ആവശ്യത്തിന് മാത്രം കുറച്ച് നാളേക്ക് പൊടിച്ചിട്ട് പിന്നെ നമ്മളെ മഴക്കാലം തുടങ്ങണേക്കാളും മുന്നേ ആയിട്ട് പിന്നെ പൊടിക്കുക. അപ്പം എത്ര നോക്കി, ഇത് രണ്ടോട്ടി, പിന്നെ ഇത്, പിന്നെ ഇത്, ഇത്രയേ കേട്ടാ. അപ്പം നിങ്ങളിതുപോലെ പൊടിച്ച് വെക്കുക കേട്ടാ. എന്തുമാത്രം ചെളിയായിരുന്നു എന്നറിയാം നമ്മൾ കഴുകുമ്പോൾ, ഈ മിളകൊക്കെ കഴുകുമ്പോൾ എന്ത് ഭാര്യയാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഞാനേ കടല വറക്കാൻ, കടല തന്നെ കപ്പലണ്ടി വറക്കാൻ വേണ്ടി എടുത്തപ്പോൾ ഞാൻ ഓളിൽ വെച്ചിട്ടാണ് വറക്കാറ്. അപ്പോൾ നന്നായിട്ട് തിരുമ്പി കഴുകിയപ്പോൾ നിറച്ച് ചെളി കേട്ടോ. അപ്പം ചെളി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എടുക്കുമ്പോൾ ഇതില്ല. എന്നിട്ടൊരു നാല് പ്രാവശ്യം കഴുകിയിട്ടാണ് ഞാൻ കപ്പലണ്ടി എടുത്തത്. ഈ കപ്പലണ്ടി നമ്മൾ വറക്കുമ്പോൾ അല്ല, അത് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോൾ ഇത്ര ചെളിയില്ല. അത് കഴിഞ്ഞിട്ട് അത് മണ്ണിലിട്ടിട്ടാണ് വറക്കുന്നത്. മണ്ണ് റോസ്റ്റ് നന്നായിട്ട് ചൂടായിട്ടാണ് അതിലിടുന്നത്. ഒക്കെ ശരി, എങ്ങനെയായാലും അതിൽ വറക്കുമ്പോൾ നമുക്ക് മണ്ണ് കടിക്കണമുണ്ട് അല്ലേ. പക്ഷെ അങ്ങനെ അതുകൊണ്ട് ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാൻ അവരെ കുറ്റം പറയണതല്ല. അപ്പൊ കപ്പലണ്ടിയൊക്കെ നമ്മൾ കഴുകിയിട്ട് അങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു, മണ്ണിലുണ്ടാവണതല്ല. അപ്പൊ ഇതുപോലെ തന്നെ നമ്മൾ മുളകും ഇതുപോലെ കഴുകി ഇതാക്കുമ്പോൾ നേരെ മറിച്ച് മല്ലി ഉണ്ടല്ലോ, ഇതൊന്നൊന്നര സംഭവമാണ് കേട്ടാ. എത്ര കഴുകിയാലും അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ കളർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ചേ തിരുമ്പി കഴുകി വെയിലത്തിട്ട് ഉണക്കി അതാ ഇത് ഇതിൻ്റെ ഒരു മണം ഉണ്ടല്ലോ, എന്താ മണം എന്നറിയോ? ഈ മണം നമ്മൾ വാങ്ങിക്കണേന്ന് തോന്നുന്നു നോക്ക്, ഇതിൻ്റെ മണം എന്നുള്ളത് വേറെയാ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ. അപ്പം അത് നമ്മൾ സൂക്ഷിച്ച് ചെയ്യുക. അപ്പം വീട്ടിൽ ഇപ്പൊ നമുക്ക് ചെയ്യാൻ നേരില്ല, ജോലിക്ക് പോണവരിടുന്ന് വെച്ചാൽ കഴുകി എവിടെയെങ്കിലും വാല വെച്ചിട്ട് എവിടെയെങ്കിലും പരത്തിയിടുക. പരത്തിയിട്ടതിന് ശേഷം ഓവൺ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓവണിൽ അടുപ്പിൽ തന്നെ ചീനച്ചട്ടി ഒന്ന് ചൂടാക്കിയിട്ട് അതിലിട്ടിട്ട് ഒന്ന് ഇളക്കുക, ഒന്ന് ഓഫ് ചെയ്യുക. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം രണ്ട് നേരം വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഓഫ് ചെയ്തതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. അതിൽ മില്ലി കൊണ്ടുപോയി പൊടിച്ചെടുക്കുക. ഉണക്കാനൊക്കെ നേരമില്ലാത്തവർക്ക് അതാണ് നല്ലത് കേട്ടോ. അപ്പൊ അങ്ങനെയും പൊടിച്ചൊക്കെ വെക്കാമെന്ന് പറയുന്നതാണ് ഞാനത്. അപ്പൊ അത്രയും നമ്മൾ പുറത്തൊന്നും മേടിക്കാതെ ഇത് കഴിച്ചുകൂട്ട് അങ്ങനെ അങ്ങനെ ചെയ്യണമെന്ന് പറയാട്ടോ. പുറത്തൊന്നും മേടിക്കാതെ ഉപയോഗിക്കണം എന്ന് പറയാ. അതിൻ്റെ ഇപ്പൊ മരുന്ന് അടിച്ചിട്ട് ഇത് ഉണ്ടാക്കണത്, ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കേടാവാതിരിക്കാനും അടിക്കും. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഞാനിത് പറയണത്. ഇത് നമ്മളിങ്ങനെ കഴുകി ഉണക്കി പൊടിച്ച് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. മഞ്ഞളിനി നമുക്ക് പറിച്ചെടുക്കണം, പുഴുങ്ങണം, എന്നിട്ട് പൊടിക്കണം കേട്ടാ. അതാ ഒരു കൊല്ലത്തിന് പൊടിച്ച് വെക്കാം. മഞ്ഞളൊക്കെ ഇരിക്കും കുറേ നാൾ. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇത് ചെയ്തു.
ദേ ഇവിടെ ഒരു ഫൈറ്റ് കിടക്കട്ടാ, പന്നിയും നായയും. കണ്ടാ?
പിടിക്കാൻ ധൈര്യമില്ല അവർക്ക്, ഇത്ര കിട്ടിയിട്ട്. വീണ്ടും കുറച്ച് നായ്ക്കളും കൂടി ഉണ്ടെങ്കിൽ പിടിച്ചേനെ. ഇതതിന് ചെറുതല്ലേ അത് കുട്ടി.